തൊഴിൽ വാർത്ത 2024 ഒക്ടോബർ 12 ശനിയാഴ്ച, ഇഷ്യൂ 50. ONGC 2236 അപ്രന്റീസ്, മാഹിക്കാർക്ക് അവസരം. ഓയിൽ ആൻഡ് നാച്ചുറൽ ഗ്യാസ് കോർപ്പറേഷനിൽ അപ്രന്റീസ്ഷിപ്പിന് അപേക്ഷ ക്ഷണിച്ചു. Northern, Mumbai, Western, Eastern, Southern, Central സെക്ടറുകളിലാണ് അവസരം. 22,236 പേരെയാണ് തിരഞ്ഞെടുക്കുക. അപേക്ഷകർ സെക്ടറുകളിൽ അനുവദിക്കപ്പെട്ട ജില്ലകളിലെ താമസക്കാരോ അവിടെ നിന്ന് വിദ്യാഭ്യാസ യോഗ്യത നേടിയവരോ ആയിരിക്കണം. കേരളത്തിൽ കേന്ദ്രങ്ങളില്ല. സതേൺ സെക്ടറിലുൾപ്പെട്ട ആന്ധ്രാപ്രദേശിലെയും പോണ്ടിച്ചേരിയിലെയും മുഴുവൻ ജില്ലകളിലെയും തമിഴ്നാട്ടിൽ ഗൂഡല്ലൂർ, മയിലാടുതുറൈ, നാഗപട്ടണം, അരിയാളൂർ, തിരുവാരൂർ, തഞ്ചാവൂർ, ട്രിച്ചി, പുതുക്കോട്ട, രാമനാഥപുരം ജില്ലകളിലെയും താമസക്കാർക്കും അവിടെ പഠിച്ചവർക്കും അപേക്ഷിക്കാനാകും. സതേൺ സെക്ടറിലെ ട്രേഡുകളും ഒഴിവും. Accounts executive 53, electronics mechanic 5, front office assistant 15, fire safety technician 2, COPA 27, secretarial assistant 6, draughtsman civil 5, electrician 30, fitter 39, instrument mechanic 12, mechanic diesel 14, mechanic AC and refrigerator 11, fire safety technician 26, laboratory assistant 3, welder 5, electrical executive 6, mechanical executive 17, fire and safety executive 1, data entry operator 35, mechanic repair maintenance vehicle 3, civil executive 3, computer science executive 1, electronics and telecommunication executive 1, instrumentation executive 6, store keeper 2. യോഗ്യത 10-ാം ക്ലാസ്, 12-ാം ക്ലാസ്, ITI, diploma, ബിരുദം. ശമ്പളം 7,000 മുതൽ 9,000 രൂപ. പ്രായം 18 വയസ്സ് മുതൽ 24 വയസ്സ് വരെ. വിശദവിവരങ്ങൾക്ക് വെബ്സൈറ്റ് തന്നിട്ടുണ്ട്. ഓൺലൈനായി അപേക്ഷിക്കണം. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഒക്ടോബർ 25.